മനുഷ്യ ശരീരത്തിൽ പിശാച് ബാധ ഏറ്റാലുള്ള 12 ലക്ഷണങ്ങൾ കണ്ടാൽ സൂക്ഷിക്കുക. 1. ഭാര്യഭർത്താക്കന്മാർ തമ്മിൽ എപ്പോഴും വഴക്കുണ്ടാവുന്നു. 2. ഭർത്താവിന് ഭാര്യയോട് ഒരുമിച്ച് കഴിയാൻ താല്പര്യമില്ലാതാവുക. 3. സമ്പത്തിൽ ബറക്കത്തില്ലാതെ വരിക. 4. ഭർത്താവും ഭാര്യയും തമ്മിൽ വെറുക്കപ്പെടുന്നു. 5. വൃത്തിയില്ലാതെ നടക്കുക. 6. അമിതമായി ആർത്തവം ഉണ്ടാവുക. 7. ഗർഭം ധരിക്കാതെ വരിക. 8. വെറുതെ ഇരിക്കുമ്പോൾ അലറുക. 9. എപ്പോഴും ഇരുട്ടത്ത് ഇരിക്കാൻ തോന്നുക. 10. അപരിചിതമായ രൂപമോ ശബ്ദമോ കേൾക്കുക. 11. കല്യാണ തടസ്സം ഉണ്ടാവുക. 12. ചെറിയ കാര്യങ്ങൾക്ക് പോലും ഭയം ഉണ്ടാവുക. ഇനിയും ഒരുപാട് ലക്ഷണങ്ങൾ ഉണ്ട്. ഇൻഷാ അല്ലാഹ് ഇതിനുള്ള പ്രതിവിധി ദിക്ർ ദുആ നെക്സ്റ്റ് വീഡിയോയിൽ വിശദീകരിക്കാം. അല്ലാഹു സുബ്ഹാനഹു തആല ശൈത്താന്റെ എല്ലാ ഇടങ്ങേറിൽ നിന്നും നാം എല്ലാവരെയും രക്ഷപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.